നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള ഇന്റർനാഷണൽ ജ്വല്ലറി ഫെയർ കൊച്ചിയിൽ ജൂലൈ 6, 7, 8 തീയതികളിൽ നടക്കുന്നതിന്റെ ഭാഗമായി പേരാമ്പ്ര മേഖലാ കമ്മിറ്റി റോഡ് ഷോ മീറ്റിംഗ് സംഘടിപ്പിച്ചു. All Kerala Gold and Silver Merchant Association State General Secretary Surendran Koduvally ഉദ്ഘാടനം ചെയ്തു.
കേരള ഇന്റർനാഷണൽ ജ്വല്ലറി ഫെയർ 2024 ജൂലൈ 6, 7, 8 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്നതിന്റെ ഭാഗമായി പേരാമ്പ്ര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ജെകെ പാർക്ക് റെസിഡൻസിയിൽ റോഡ് ഷോ മീറ്റിംഗ് സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന സെക്രട്ടറി സുരേന്ദ്രൻ കൊടുവള്ളി ഉദ്ഘാടനം ചെയ്തു.
രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മളൊരു സമ്മേളനം കഴിഞ്ഞിട്ട് കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ. പരമാവധി 2 മാസമായിട്ടുണ്ടെന്ന് കരുതാം. പക്ഷെ അതിനിടയിൽ നമ്മൾ വീണ്ടും പരിപാടികളുമായിട്ട് ഇറങ്ങിത്തിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു സംഘടന എന്ന നിലയിൽ നമ്മൾ നിരന്തരം പരിപാടികൾ ഇങ്ങനെ പുതിയത് പുതിയത് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കും. സാമ്പത്തികമായ ബാധ്യത വ്യാപാരികൾക്ക് വരാത്ത തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ വ്യാപാരികൾക്ക് വലിയ വിഷമം ഉണ്ടായി കാണില്ല. നമ്മുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമ്പോഴാണ് നമുക്കൊക്കെ പ്രയാസങ്ങൾ വരുന്നത്. അത് പ്രയാസങ്ങൾ എന്ന് പറയുന്നത് വ്യാപാരമില്ലായ്മ കൊണ്ടുണ്ടാവുന്ന പ്രയാസങ്ങളെ നമുക്കുള്ളൂ. വ്യാപാരം ഉണ്ടെങ്കിൽ നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. നിരന്തരം വ്യാപാരമില്ലാത്ത ഒരു അവസ്ഥയിൽ കൂടി നമ്മൾ കടന്നു പോകുന്നതാണ്. കഴിഞ്ഞ 2 വർഷമായി, 2022 ജൂണിൽ മുതൽക്ക് നമ്മുടെ ഈ വ്യാപാരത്തിന്റെ താഴോട്ടുള്ള ഒരു യാത്ര തുടങ്ങി. നമ്മൾ വളരെ കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട് അപഗ്രഥിച്ചാണ് ഇത് പറയുന്നത്. 2022 ജൂൺ മുതൽ അപ്പോൾ ഒക്കെ നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത് സ്കൂള് തുറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വ്യാപാരം വന്നില്ല. കാരണങ്ങൾ കണ്ടെത്തുന്നതിന് നമ്മളെ കഴിച്ചിട്ടേ ആവുള്ളൂ. നമ്മൾ ഓരോ സമയത്തും വ്യാപാരം എന്തുകൊണ്ടില്ല എന്ന് പറഞ്ഞാൽ ഒരേ ഉത്തരം തരുന്ന നൂറുകണക്കിന് കച്ചവടക്കാരെ നമുക്ക് കാണാം. കാരണം കാരണങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. പക്ഷേ നമുക്ക് വ്യാപാരമില്ലാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? വ്യാപാരങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരിക. ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അവരൊരു പര്യടനം നടത്തി നമ്മളെടുത്തെത്തി നമ്മളൊരു ലേഖനം പോലും വന്നിരുന്നു.
ജില്ലാ ജനറൽ സെക്രട്ടറി സക്കീർ ഹുസൈൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MCX Naveen Muthpadichal, Perambra unit president C C Ammad, Nadapuram president Nasar, Vadakara Sudheesh, Balussery Santhosh, Kuttiadi Hameed, Payyoli Pratheesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ബാബു ആവണി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്റ്റേറ്റ് കൗൺസിലർ നിതിൻ തോമസ് നന്ദി പറഞ്ഞു. News bureau, media vision.